തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ തങ്ങളുടെ കൈവശമുള്ള വിമാനത്താവളങ്ങളിൽ വൻ വികസന പദ്ധതികൾ നടപ്പിലാക്കാനൊരുങ്ങി adani group. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയാണ് ആറ് വിമാനത്താവളങ്ങളുടെ വികസനത്തിനായി വിനിയോഗിക്കാൻ പദ്ധതിയിടുന്നത് എന്ന് adani ഗ്രൂപ്പിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ജുഗേഷിന്ദർ സിംഗ് പറഞ്ഞു. adani airports ഹോൾഡിംഗ്സ് ആണ് ഇതിനായുള്ള നിക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. adani ഗ്രൂപ്പിന് കീഴിൽ മുംബൈ, ലഖ്നൗ, അഹമ്മദാബാദ്, ജയ്പൂർ, തിരുവനന്തപുരം, മംഗലൂരു എന്നിങ്ങനെ ഏഴ് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. ഇതിൽ മുംബൈ, അഹമ്മദാബാദ്, ജയ്പൂർ, ലഖ്നൗ, ഗുവാഹത്തി വിമാനത്താവളങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. തൊണ്ണൂറ് ഏക്കറിലാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതുവരെ വിമാനത്താവള വികസനം യാത്രക്കാരെ മാത്രമാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ നോൺ എയ്റോ വരുമാനം കൂട്ടാനായി ഇത് ഇനി മുതൽ യാത്രക്കാരല്ലാത്തവരെ കൂടി ലക്ഷ്യമിട്ടുള്ള പദ്ധതികളായിരിക്കും വിമാനത്താവളങ്ങളിൽ നടപ്പിലാക്കുക എന്നാണ് adani ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. പല വിമാനത്താവളങ്ങളിലും ഇതിനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലെ നോൺ എയ്റോ വിഭാഗത്തിൽ നിന്നുള്ള വരുമാനത്തിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം അധിക വരുമാനം കണ്ടെത്താനാണ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടായിരിക്കും വികസന പ്രവർത്തനങ്ങൾക്കുള്ള പണം മുടക്കുക. നിലവിൽ adani ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിമാനത്താവളങ്ങളിൽ എയ്റോ, നോൺ എയ്റോ വരുമാനത്തിന്റെ അനുപാതം എഴുപത്തഞ്ച് is to ഇരുപത്തിയഞ്ച് എന്ന നിലയിലാണ്. എന്നാൽ മുംബൈ വിമാനത്താവളത്തിൽ അൻപത് is to അൻപത് എന്ന അനുപാതത്തിലാണ് ഇത്. ഗേറ്റ്വേ വികസനം, പ്രാദേശിക വിപുലീകരണം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരിക്കും വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വൻകിട ഫുഡ് ഔട്ട്ലെറ്റുകൾ, മുന്തിയ ഹോട്ടലുകൾ, ടെർമിനലുകൾക്ക് സമീപം പ്രീമിയം ഓഫീസ് സൗകര്യങ്ങൾ എന്നിവയാണ് ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്യുന്നത്. വരുമാനം നേടാനുള്ള പദ്ധതികളുടെ വൈവിധ്യവൽക്കരണവും പൊതു സ്വകാര്യ പങ്കാളിത്ത മോഡലിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും ഇന്ത്യൻ വ്യോമയാന വിപണിയിൽ ഒരു കുതിച്ചുചാട്ടത്തിന് ഇടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ലോകത്തെ മൂന്നാമത്തെ വ്യോമയാന വിപണിയാണ് ഇന്ത്യ. തിരുവനന്തപുരം വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയ പദ്ധതികളിൽ അധിക നിക്ഷേപം നടത്തി വൻ വികസനത്തിന് adani group തയ്യാറെടുക്കുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം സിമന്റ് വ്യവസായത്തിൽ adani ഗ്രൂപ്പിനൊപ്പം ഏറ്റുമുട്ടാൻ ആദിത്യ ബിർള ഗ്രൂപ്പും എത്തുന്നതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യ സിമന്റ്സിന്റെ ഇരുപത്തിമൂന്ന് ശതമാനം ഓഹരികൾ അൾട്രാടെക് സിമന്റ് സ്വന്തമാക്കിയതോടെയാണ് ഇത്. ഓഹരിയൊന്നിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് രൂപ നിരക്കിൽ ഏഴ് ദശാംശം പൂജ്യം ആറ് കോടി ഓഹരികളാണ് ഏറ്റെടുക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയാണ് മൊത്തം ഇടപാട് മൂല്യം. ഒരു മാസത്തിനകം ഇടപാട് പൂർത്തിയാക്കാൻ അൾട്രാടെക്കിന്റെ ഡയറക്ടർ ബോർഡ് യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. വാർത്തകൾ പുറത്തുവന്നതോടെ അൾട്രാടെക്കിന്റെ ഓഹരി വില ആറ് ശതമാനത്തോളം ഉയർന്ന് പതിനോരായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് നിലവാരത്തിൽ എത്തിയിരുന്നു. ഇന്ത്യ സിമന്റ്സിൻ്റേതാകട്ടെ ഒൻപത് ശതമാനം കുതിച്ച് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയിലുമെത്തി. ദക്ഷിണേന്ത്യയിൽ പ്രധാന വിപണിയുള്ള ഇന്ത്യ സിമന്റ്സിന് പ്രതിവർഷം ഒന്ന് ദശാംശം നാല് അഞ്ച് കോടി ടൺ ഉൽപ്പാദനശേഷിയാണ് ഉള്ളത്. മുൻ സാമ്പത്തിക വർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ വിറ്റുവരവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാം സാമ്പത്തിക വർഷം അയ്യായിരത്തി അറുന്നൂറ്റി എട്ട് കോടിയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയും കമ്പനി വരുമാനം നേടി. രാജ്യത്തെ ഏറ്റവും വലിയ സിമന്റ് നിർമ്മാതാവ് എന്ന നിലയിൽ കുമാർ മംഗലം ബിർളയുടെ നേതൃത്വത്തിലുള്ള അൾട്രാടെക്കിന്റെ നീക്കം വിപണിയിലെ ആധിപത്യം ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇന്ത്യ സിമന്റ്സിന്റെ വൈസ് ചെയർമാനും എം ഡിയുമായ ശ്രീനിവാസന്റെ കൈവശമുള്ളത് ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ താഴെ മാത്രം ഓഹരികളാണ്. നേരിയ വ്യത്യാസം മാത്രമേയുള്ളൂ. ഡിമാർട്ട് സ്ഥാപകൻ രാധാകൃഷ്ണൻ ദമാനിയുടെ കൈവശം ഇരുപത് ദശാംശം ഏഴ് എട്ട് ശതമാനവും ഇ എൽ എം പാർക്ക് ഫണ്ടിന്റെ കൈവശം അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനവും എൽ ഐ സിയുടെ കൈവശം മൂന്ന് ദശാംശം ആറ് ശതമാനം ഓഹരികളുമാണ് ഉള്ളത്. സിമന്റ് വ്യവസായത്തിൽ ശക്തമായ സാന്നിധ്യമായി adani മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അൾട്രാടെക്കിന്റെ ഈ നീക്കം എന്നതും ശ്രദ്ധേയം. പതിനായിരം കോടി രൂപ മുടക്കി പെന്ന സിമന്റ്സിനെ ഏറ്റെടുക്കുമെന്ന് adani group കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. സംഘി സിമന്റ്സിന്റെ ഭൂരിഭാഗം ഓഹരികളും കഴിഞ്ഞ വർഷമാണ് adani സ്വന്തമാക്കിയത്. രണ്ടായിരത്തി നാലിൽ എൽ ആൻഡ് ടിയിൽ നിന്ന് അൾട്രാടെക് ഏറ്റെടുത്തതോടെയാണ് ആദിത്യ ബിർള ഗ്രൂപ്പ് രാജ്യത്തെ ഏറ്റവും വലിയ സിമന്റ് നിർമ്മാതാക്കളായത്.